ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Central Bank of India പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി സഫായി കർമാചാരി അല്ലെങ്കിൽ സബ് സ്റ്റാഫ് വിഭാഗത്തിലേക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ വേക്കൻസിയിലേക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ റിക്രൂട്ട്മെന്റ് നടത്തിയിരിക്കുന്നത്. ഏകദേശം നല്ല ശമ്പളത്തിൽ പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ജോബാണിത്. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയാണ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായിട്ടിപ്പോൾ Safai Karmachari cum sub staff sub staff വിഭാഗത്തിലേക്ക് അപേക്ഷ ക്ഷണിച്ചത്. ഇതിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ വേക്കൻസിയിലേക്കാണ് വേണ്ടിയിട്ടാണ് ഇപ്പോൾ റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. ഏകദേശം ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഒമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുക. ഇതിലേക്ക് എക്സാമൊക്കെ ജനുവരി മാസത്തിലായിരിക്കും ഉണ്ടായിരിക്കുക. ജനുവരി മാസത്തിൽ ഇതിൻ്റെ ലാസ്റ്റ് ജനുവരി ലാസ്റ്റ് ഫെബ്രുവരി ഫസ്റ്റ് ആയിട്ടായിരിക്കും ഓൺലൈനായിട്ടുള്ള എക്സാമൊക്കെ ഉണ്ടായിരിക്കുക. അപ്പോൾ ഇതിൻ്റെ പോസ്റ്റ് നെയിം പറഞ്ഞു, സഫായി കർമാചാരി എന്ന് പറഞ്ഞ പോസ്റ്റാണ്. പതിനാല് അഞ്ഞൂറ് മുതൽ ഇരുപത്തെട്ട് ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ച് വരെയാണ് ഇതിലേക്ക് പറഞ്ഞിരിക്കുന്ന ശമ്പള സ്കെയിൽ. ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ മറ്റ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഏജ് ലിമിറ്റ് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയാറ് വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. അതുപോലെ എസ് സി എസ് ടിക്ക് അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സിക്ക് മൂന്ന് വയസ്സിൻ്റെയും person with bench mark disability ഉള്ള ആൾക്ക് പത്ത് വർഷത്തെയും ഏജ് ഇളവുകളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ക്വാളിഫിക്കേഷൻ്റെ കാര്യം പറയുകയാണെങ്കിൽ മിനിമം നിങ്ങൾക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ ടെൻത്ത് സ്റ്റാൻഡേർഡ് പാസ് ആയിരിക്കുക, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഈക്വലൻ്റ് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുക എന്നതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഇതിലേക്ക് ഓൺലൈനായിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. താഴെ ഇത് ഏതെല്ലാം സ്റ്റേറ്റുകളിലാണ് നിലവിലുള്ളത് എന്നൊക്കെ വ്യക്തമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അതുവഴി ചെക്ക് ചെയ്ത ശേഷം നിങ്ങൾ ഓരോ ഏത് ഏത് സ്റ്റേറ്റിലേക്കാണ്, കേരളത്തിൽ ഇപ്പോൾ നിലവിൽ ഒഴിവുകളില്ല, മറ്റുള്ള സ്റ്റേറ്റുകളാണ് നിയമനമുള്ളത്. മൊത്തം ഏകദേശം നാനൂറ്റി എൺപത്തി നാലോളം ഒഴിവുകളാണ് നിലവിലുള്ളത്. അപ്പോൾ ബാക്കിയുള്ള ഓരോ സോണ് കൊടുത്തിട്ടുണ്ട്. ആ സോൺ വൈസ് വിറ്റ നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള സ്റ്റേറ്റുകളിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. അപ്പോൾ എത്രയും ഡീറ്റെയിൽസ്, ബാക്കി എല്ലാ കാര്യങ്ങളും താഴെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്ത് നോക്കുക. മാക്സിമം ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്ത് നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.